മാർ എക്സ്ട്രാ കൊമ്പും കല്യാണത്തില്ലേ അടുത്ത് ചെയ്തോളൂ നിങ്ങൾ വെറുതെ വേചാറാണ്ടപ്പാ പെണ്ഠിച്ചാ നമ്മളെ ബ്രിഗേഷും പറയിക്കല്ലേ ഇവിടെ പത്താം ക്ലാസ് അടിക്കാൻ പറ്റ പാടെ എനിക്കേ അറിയും ഏയ് വീടല്ലേ പത്ത് തൊട്ട് ആടെ അമ്മ ഓരോന്നൊരു വിലയുണ്ടായിനി പിന്നെ എനക്കൊരു വില ഓരോ ഞാനും പറഞ്ഞു അമ്മയെന്ന് സ്പോട്ട് രണ്ട് പഴംപൊരി ഡബിൾ പറയുന്നു കേട്ടാ നിങ്ങളെ കൊളാക്കാൻ നിൽക്കണ്ട എന്തെങ്കിലും നിങ്ങള് മുറി കുഞ്ഞു കൊടുക്കുന്നുണ്ട് ശരിയാക്കാനുള്ളതാ ഒരുപാട് പൈസ ഇന്ന് എനിക്കുള്ളതാ എന്നാലും എൻ്റെ മോനെ എനിക്കൊരു പെണ്ണ് കെട്ടാൻ വേണ്ടി ഇനി അങ്ങ് കൊടുവ് പോണ്ടി വന്നില്ലേ

ഒരു മിനിറ്റ് ഓനെ ആ പണിനെ മറിച്ചിട്ട് ഇടാൻ എന്തോ പറയുന്നു ഹായ് ഹായ് ചെനാക്ക എന്റെ കാർ കാർ കാറിന്റെ എടുത്തുണ്ടാവും അതെ പത്ത് വയസ്സോന്റെ അടുത്ത് എടുക്കാരില്ല ഏഹ് പറയാനും എപ്പാലും പറയണ്ടല്ലേ പിന്നെ പിന്നെ വിളിക്കാം കാറി മതിയെന്നു

ിൽ നാണുമകൻ മൃഗേഷും കുടക് കല്യാണത്തിന് സ്ഥലം പാർട്ടി സെക്രട്ടറി വനജയുടെ മുഖതാവിൽ ബന്ധപ്പെട്ടവർ ഒപ്പുവെക്കുന്നതാണ് എല്ലാവർക്കും കേക്കാറല്ലേ തീരുമാനിച്ചുറപ്പിക്കപ്പെട്ട ബ്രോക്കർ ചാർജ് ഒരു ലക്ഷം രൂപയുടെ പകുതി കല്യാണം ഉറപ്പു നൽകുന്നതെന്നും ഇത് ഇവിടെ ഉറപ്പിച്ചു പോയിന് ഒരു പൂമൂടൽ കുറച്ച് നീട്ടിയിട്ടാണ് വല്ല മാറ്റം ഉണ്ടെങ്കിൽ അടക്ക് വിളിക്കാം ഒന്നര ലക്ഷമാണ് നമ്മുടെ കൂലി അറിയാമല്ലോ ആരും മാർക്ക് തോന്നുന്നു എട്ട് തേങ്ങ ഒഴികെ ബാക്കിയെല്ലാം ബ്രോക്കർ തിമ്മപ്പയുടെ നേതൃത്വത്തിൽ ഇവിടെ നിന്നും കൊടുക്കപ്പെടുന്നതാണ് സൈൻ ചെയ്യേണ്ട പേര് ഞാൻ ഞാനിവിടെ വിളിച്ചു പറയാം ഒന്ന് ഓരോരുത്തരായിട്ട് വന്ന് സൈൻ സോമപ്പ അച്ചക്കിറെഡ്ഡി രാജു അച്ചക്കിരഡ് എല്ലായി ബ്രോക്കർ തിമ്മപ്പ എന്താ പാട്ടു സമ്മേളന ഒരു പാലിന്റെ കാര്യത്തിലും ആരും നമ്മെ തോപ്പിക്കാന്ന് വിചാരിക്കണ്ട കട്ടൻ ചായ കൊടുത്തോളി അതാ നമ്മളെ സംസ്കാരം അടിക്കുന്നുണ്ട് കുടിച്ചു കളിക്കാൻ നേരം കാലം നമ്മൾ മത്തി കറി കൂട്ടിക്കോ കെട്ടല്ലേ എല്ലാം കാലൊന്നും ഇന്ത്യ അല്ല കന്നഡല്ലേ ഇവരു നമ്മ പാർട്ടി സെക്രട്ടറി ആ എടുത്തു ഓളെ തീരുമല്ലോ നമ്മളെ പൈസ കൊടുത്തിനല്ലോ ദേ മരുമോളാണെ കാണുന്നില്ല വനിച്ച് ഒരു കറുപ്പ് പിടിച്ചോ നോക്കട്ടെ ആരെയുപിടിച്ചു ഇങ്ങനൊരു പെണ്ണിനെ കൊച്ചി കൊണ്ടുവന്നു യാതൊരു യാത്ര ജീവൻ പോയാലും എന്തുടക്കാണെന്ന് പോയി കളോ പോണം മുണ്ടാരിക്കോ നല്ല തെറ്റാണ് നീ ആരെയും ഒരു വന്നിരിക്കുന്നു വന്നിരിക്കുന്നു അങ്ങനെ അതും പേടി ആയിഷ എന്റെ അമ്മക്ക് ഷട്ടിയിട്ട പെണ്ണുങ്ങളെ പറ്റൂല എന്റെ ഉമ്മ എന്റെ മാറിയമ്മ എടുത്തു നിന്ന പൈസ മൊത്തം പോയി പൈസടി കമ്പയില് സാരി ചുറ്റിയ പെണ്ണിനെങ്കിലും എനിക്ക് തന്നൂടെ മോനെ ആയിഷനെ എനിക്ക് എല്ലാം പോയി മറിയുമാ എനിക്ക് കളിക്കാൻ എന്തിനാ നീ പൈകാര്യം പോലെ കാര്യന്ന് അത്ര മുട്ടുണ്ടെങ്കിൽ വായത്തട വെട്ടിക്കോടാ കഴുത കരഞ്ഞത് നീ നീ കഴുകുടിച്ചു

ദുബായി പോക്കരെ വീട്ടിലെ മംഗലത്തിന് പൊലച്ചക്ക് വെച്ച ചോറാ ഇച്ചു വേസ്റ്റ് ആക്കണം പോയി കൊടുവാണോ ആ എനിക്ക് നല്ല കഞ്ഞിയും ചമ്മന്തിയും തന്നെയാട്ടിന്റെ റമ്മ കെട്ടിക്കോളു വാങ്ങാത്ത എന്റെ ജീവിതം ഇങ്ങനെയൊക്കെ തീരുള്ള അവസാനം തേടി എനിക്ക് പറഞ്ഞുതരാം ഋകേഷെ എന്റെ മനസ്സിലാരെങ്കിലും ഉണ്ട പ്രേമിച്ച് സെറ്റാക്കാൻ പറ്റി പ്രേമ എനക്ക് എന്റെ ജീവിതത്തിൽ ഒരു പെൺകുട്ടിയുടെ പറയാമെന്ന് തോന്നിട്ടുള്ളൂ ഒരേ ഒരു പെൺകുട്ടിയാണ് ക്ലാസ്സിൽ എനക്ക് ഓളവിടെ ആദ്യമായിട്ട് ഇഷ്ടം തോന്നി അന്ന് ഓള് പത്താം ക്ലാസ്സിലാ അന്ന് എനക്ക് ഇഷ്ടം കൂടിയപ്പം ഓളൊക്കെ ഞാൻ കടിച്ച് മുറിച്ചിട്ടുണ്ട് മുത്തപ്പം കാവ്യ പയൻകുറ്റി കഴിഞ്ഞ് വരുമ്പം വരമ്പത്ത് കയറിന്ന് ഓളെ മേലെ ഞാൻ മൂത്രം ശരി ോട പറയാതെ കുഞ്ഞു ഹൃദയത്തിൽ എന്തെല്ലാം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് പറ ഓളോട് എനിക്ക് വല്ലാത്തൊരിഷ്ടു എന്നിട്ടെന്താ കെട്ടാണ്ടേ കെട്ടിച്ചു തരു ഓളെ കെട്ടിയത് വരെ കഴിഞ്ഞേക്കില്ല ഓള് സർക്കാർ ഉദ്യോഗസ്ഥനെ വേറ്റിതിരിക്കാ ഓൾ ഇപ്പൊ റിട്ടേർഡ് ഉദ്യോഗസ്ഥൻ കല്യാണം പറഞ്ഞ ഓളുടെ ഏട്ടൻ ഹിറ്റ്ലറാ ഹിറ്റ്ലർ മാസവും കുട്ടി അഞ്ചു പെൺകുട്ടികളാ മൂത്ത പെണ്ണാ അവള് വാടക വീട്ടിലാ താമസം നോളെ നിങ്ങൾ എൻ്റെ കൂടെ നിന്ന ഞാൻ റെഡി വാ ഇപ്പ തന്നെ ഓളെ പെണ്ണേഷ 10th day